ടീച്ചർ ഇതാ ഹാജർ ബുക്കിനകത്തോട്ടൊന്ന് ചുരുങ്ങി കയറ്റാമോ? പറ്റത്തില്ലേ? എന്തോ ടീച്ചറെ വെച്ചിട്ട് പോവാനോ? ആ വൈകിട്ട് വിളിക്കാമേ.
ആ മേടിച്ചോണ്ട് വരുന്നുണ്ട്.
സംസാരിക്കരുത് വിടുന്നു കേട്ടോ. ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും കൊണ്ടുവരരുത് കേട്ടോ. ഇത് വിട്ടിരിക്കട്ടെ, സ്റ്റാഫ് റൂമിൽ കൊണ്ടുവെക്കാം.
അവിടെ എന്തിനു കൊണ്ട് വെക്കുക?
സൗകര്യമാവുമല്ലോ.
ഇനി അടിയാ ഞാൻ തരുന്നത്. ആ malayalam ത്തിന്റെ പുസ്തകം മടക്കി ഹിന്ദി എടുക്കാം.
ഹിന്ദി.
ഹിന്ദിയിൽ പേര് എങ്ങനെ ചോദിക്കും? ക്യാ എന്ന് പറഞ്ഞാൽ എന്ത്?
ആ ചോദിക്കാം.
അപ്പം പേരെന്ത് എന്തെന്ന് എങ്ങനെ ചോദിക്കും?
പേര് ക്യാ,
അല്ല, പാവയ്ക്ക. എടാ നാം ക്യാ ഹേ അങ്ങനെ ചോദിക്കണം.
നാം ക്യാ ഹേ.
എനിക്കവിടെ നീ ക്യാ ഹേ. ഹിന്ദി പോയം പഠിച്ചോണ്ട് വന്നിട്ടുണ്ടോ?
പോയോ?
ആ
പാസ്.
ഇത് ഞാൻ നിന്റെ പേര് കേസ് കൊടുക്കും.
അഖിലേ, ഹിന്ദി പോയം.